Voice of Glory, yeah.
Praise Lord. വീണ്ടും നമുക്ക് ഒരുമിച്ച് വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒരുമിച്ച് വരുവാൻ കർത്താവ് കൃപ ചെയ്തതിനായി സ്തോത്രം. ഈ പ്രോഗ്രാം ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പ്രാർത്ഥന വിഷയം അറിയിക്കുകയും ചെയ്യുന്ന എല്ലാവരോടുള്ള സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്വത്തിലേക്ക് കയറുന്നു. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് പ്രാഗൽഭ്യം ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ പ്രാർത്ഥിച്ചേ പറ്റൂ. കുഴപ്പം പറ്റത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വം ആ കാര്യത്തിലുണ്ടാകും. നിങ്ങളിതിനകത്ത് കമൻറ്റ് ചെയ്യുക. പ്രാർത്ഥന വിഷയങ്ങൾ എന്തുവായാലും ഞങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയേക്കാണ്. നിങ്ങളുടെ പേരും ഒക്കെ എഴുതിയെടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ തന്നെ നിങ്ങളിത് ഷെയർ ചെയ്യുകയും ഈ പ്രോഗ്രാം അനുഗ്രഹമാണെന്ന് പറയുകയും ചെയ്യുന്ന എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. അപ്പോൾ തന്നെ ഇപ്പോൾ ലൈവിൽ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വോയിസ് ഓഫ് ഗ്ലോറി ഫാമിലിയിലെ എല്ലാവർക്കും ദൈവം അനുഗ്രഹമായി അത്ഭുതമായി മാറട്ടെ. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അടുപ്പിച്ച് മൂന്നാലഞ്ച് ദിവസമായി കേട്ടുകൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ്. ഈ പ്രഭാതത്തിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നിന്നെയും നിൻ്റെ തലമുറകളെയും അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അപ്പോൾ തന്നെ അന്നേരം ഈ ഈ എപ്പിസോഡുകളുടെ പുറകോട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഈ ഫേസ്ബുക്കിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ, യൂട്യൂബിൽ താഴോട്ടുള്ളത് നിങ്ങൾ നോക്കിയാലൊക്കെ ഈ അനുഗ്രഹത്തെക്കുറിച്ചുള്ള ഈ ഈ ചെറിയ ഷോർട്ട് ഷോർട്ട് മെസ്സേജുകൾ ഞങ്ങളീ പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കാം. അടുത്തത് അനുഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഒന്ന് രണ്ട് വചനങ്ങളൂടെ പറയേണ്ടതുണ്ട്. ഒരു സൈഡ് മാത്രം പറഞ്ഞു പോയാൽ പോരാല്ലോ, അതുകൊണ്ട് ഓപ്പോസിറ്റ് വാക്യങ്ങളൂടെ പറയുകയാണ്. യേശു പറഞ്ഞത് മത്തായി ആറ് ഇരുപത്തിനാലിൽ പറയുകയാണ്, രണ്ട് യജമാനന്മാരെ ഒരേ സമയത്ത് സേവിക്കാൻ പറ്റത്തില്ല, സേവിക്കാൻ പറ്റില്ല. ഒന്ന് മാമോനെയും ദൈവത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ സേവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതുകൊണ്ട് അതിനെ വെറുക്കണമെന്നല്ല പറഞ്ഞത്. ഞാൻ ഒന്ന് രണ്ട് വാക്യങ്ങളൂടെ ഇതിനോട് ചേർത്ത് പരിചയപ്പെടുത്തിയാലേ ഇത് മനസ്സിലാവത്തുള്ളൂ. നമ്മുടെ സ്നേഹവും സേവിക്കുക എന്നത് ആരാധനയുമായി ബന്ധപ്പെട്ടൊരു വാക്കാണ്. നമ്മുടെ സ്നേഹവും നമ്മൾ ആരാധിക്കുന്നതും യേശുവിനെ തന്നെയാണ്. എന്നാൽ സമൃദ്ധിയോ സമ്പത്തിനെയോ ഗോൾഡിനെയോ ഒന്നും നമ്മൾ എന്താ പറയുന്നില്ല, നമ്മൾ ആരാധിക്കുന്നില്ല. അതിനെ ആർത്തിയായ ആരാധന നമുക്കില്ല. ഞാൻ ബൈബിളിലെ ഒന്ന് രണ്ട് വാക്യങ്ങൾ അതിന് ഓപ്പോസിറ്റ് വെക്കാൻ ആഗ്രഹിക്കുന്നു. ആവർത്തനം നാല് പത്തൊൻപതാണ്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇവയെ സേവിക്കരുതെന്നുണ്ട്.
അതിനെൻ്റെ ചോദ്യം, ഇതിനെ സേവിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രത്തിൻ്റെയും അടുത്തുനിന്ന് നമ്മൾ മാറിപ്പോകണമെന്നാണോ? സേവിക്കരുതെന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രകാശം എനിക്ക് വേണ്ടാന്നും അതിൻ്റെ ഇരുട്ട് എനിക്ക് വേണ്ടാന്നും ആണോ അതിൻ്റെ അർത്ഥം? അല്ലല്ലോ. ഇതുള്ള സൂര്യനും ചന്ദ്രനും നക്ഷത്രവും ഉള്ളിടത്ത് തന്നെ തന്നെ നമ്മൾ നിന്ന് ദൈവത്തെ സേവിക്കുന്നത്. ഇതുപോലെ സമ്പത്തും സമൃദ്ധിയും ഉള്ള വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് നമ്മൾ ദൈവത്തെ സേവിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. ഇതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ ഒമ്പത്, അവൻ്റെ ദാരിദ്ര്യം എൻ്റെ സമ്പത്തിന് കാരണമായെന്നാണ്. ഈ രണ്ട് തരത്തിലെ പരിശോധനയുണ്ട്. എനിക്ക് മനസ്സിലായ രണ്ട് തരത്തിലെ പരിശോധന. ഒന്ന് ദാരിദ്ര്യത്തിൻ്റെ പരിശോധനയുണ്ട്. ഈ ദാരിദ്ര്യത്തിൻ്റെ പരിശോധനയും നമ്മളെല്ലാവരും ജയിക്കാൻ തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇന്ത്യക്കാരും അല്ല ലോകത്തുള്ളവരും ജയിക്കാൻ സാധ്യതയുള്ള പരിശോധനയാണ് ഈ ദാരിദ്ര്യത്തിൻ്റെ പരിശോധന. എന്താണ് ദാരിദ്ര്യത്തിൻ്റെ പരിശോധന ചോദിച്ചാൽ, നമുക്കൊരു ദാരിദ്ര്യാവസ്ഥയുണ്ടായി, ആ സമയത്ത് നമ്മുടെ ദൈവത്തെ നമ്മൾ കയറി മുറുകെ പിടിക്കും. കാരണം നമുക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിക്കും. ആ ക്ലേശത്തിൽ, ആ ദുഃഖത്തിൽ, ആ ദാരിദ്ര്യത്തിൽ, അടഞ്ഞ വഴിക്ക് മുമ്പിൽ, ജോലി എന്ന് പറഞ്ഞു വിട്ടപ്പോൾ, ആ ജോലി ഇല്ലാത്ത സമയത്ത്, കടം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒക്കെ, കടം കൊടുക്കാനില്ലാത്ത സമയത്തൊക്കെ നമ്മൾ ആ ദാരിദ്ര്യത്തിൻ്റെ പരിശോധനയിൽ ഉപവസിച്ച്, പ്രാർത്ഥിച്ച്, ബൈബിള് വായിച്ച്, വചനം വിശ്വാസത്തിൻ്റെ പറഞ്ഞ്, സമൃദ്ധിയുടെ വചനം പറഞ്ഞ് നമ്മളതിനകത്തുനിന്ന് പുറത്തു വരും. ദാരിദ്ര്യത്തിൻ്റെ പരിശോ പരിശോധനയിൽ എല്ലാവരും ജയിക്കുന്നവരാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. ചിലരേ ഉള്ളൂ പിന്നെ വിട്ടിട്ട് പോകുന്നത്. എന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ദാരിദ്ര്യത്തിൻ്റെ പരിശോധനയിൽ ജയിക്കും. എന്നാൽ വളരെ വിചിത്രമായി തോന്നിയിട്ടുള്ളൊരു വിചിത്രമായ ഒരു രഹസ്യം തോന്നിയിട്ടുള്ളൊരു കാര്യം, സമ്പത്തിൻ്റെ പരിശോധനയുണ്ട്. അതിനകത്ത് നമ്മൾ തോറ്റുപോകാനാണ് സാധ്യത. കാരണം നമുക്കിത് രാജാവായിരുന്നെങ്കിൽ നമ്മുടെ തലയിലാണ്, നമ്മൾ സേവിക്കുന്ന പോലെ സ്നേഹിക്കുന്ന പോലെ ആണെങ്കിൽ സമ്പത്തുണ്ടാകുമ്പോൾ പ്രാർത്ഥന പോവും, ആരാധന പോവും, ആരാധനയ്ക്ക് പോകുന്ന സമയം പോകും. ജോലി കിട്ടിയപ്പോൾ പിന്നെ ആളെ പ്രാർത്ഥനയ്ക്ക് കിട്ടത്തില്ല. ജോലി ഇല്ലാത്തപ്പോൾ പ്രാർത്ഥനയ്ക്ക് കിട്ടുന്ന ആളിനെ ജോലി കിട്ടിയാൽ പിന്നെ പ്രയറിന് കിട്ടത്തില്ല. ബിസിയാണെന്ന് പറയുക, ജോലിയാണെന്ന് പറയുക, സത്യമായിരിക്കാം. പക്ഷേ അന്നേരം ഉള്ള കുഴപ്പം, ദാരിദ്ര്യത്തിൻ്റെ പരിശോധനയിൽ നീ ജയിക്കുകയും സമ്പത്തിൻ്റെ പരിശോധന നീ തോക്കുകയും ചെയ്താൽ വലിയ കഷ്ടമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, സമ്പത്തിൻ്റെ പരിശോധനയിൽ ജയിക്കുക. ആ സമ്പത്തിനെ ദൈവരാജ്യത്തിന് വിതയ്ക്കാൻ, അത് ഈസിയായിട്ട് വിതയ്ക്കാൻ ഉള്ള ആ മനസ്സ് ദൈവത്തോട് ചോദിച്ച് മേടിക്കണം. സമയത്തെ വിതയ്ക്കാൻ ബിസി കൂടുമ്പോൾ കൂടുതൽ സമയം കർത്താവിൻ്റെ അടുത്തിരിക്കണം. നിങ്ങൾ ദാനിയേലിനെയും നെഹമ്യാവിനെയൊക്കെ നോക്കിയാൽ അവരങ്ങനെ ചെയ്തവരാണ്.
എനിക്ക് ദാനിയേലിൽ ഒരു വചനം ഇഷ്ടപ്പെട്ടത് പറയുകയാണ്, അവൻ ദിനം പ്രതി ചെയ്തു വരുന്നത് പോലെ ചെയ്തെന്ന്. ഏറ്റവും പ്രധാന കീ പോയിന്റിൽ വലിയ ബിസി ജോലിയിൽ നിൽക്കുന്ന മനുഷ്യൻ ദിവസം മൂന്ന് നേരം യെരൂശലേമിന് നേരെ വാതിൽ തുറന്നിട്ട് കിളിവാതിൽ തുറന്ന് മുഖം തിരിച്ച് നിന്ന് പ്രാർത്ഥിക്കുവാണ്. എല്ലാ ദിവസവും ചെയ്യുന്ന ജോലിയാണ്. അതവൻ കുറച്ചില്ല. ജോലി കൂടുതൽ കിട്ടിയപ്പോൾ, ഉയർന്ന സാലറി കിട്ടിയപ്പോൾ അതൊന്നും കുറച്ചില്ല. എൻ്റെ ദൈവം നിന്നോട് ചോദിക്കുന്നു, നിനക്ക് ഞാൻ സമ്പത്ത് തന്നപ്പോൾ ആ പരിശോധനയിൽ നീ തോറ്റുപോകരുത്. അതിനകത്ത് കാര്യം ദൈവം ഗുഡ്നെസ് കാണിച്ചിട്ട് നമ്മളെ മാനസാന്തരപ്പെടുത്തുന്നവനാണ്. അവൻ്റെ നന്മ കാണിച്ചിട്ട്. നിങ്ങൾ പത്രോസിനെ നോക്കിയാലേ ഒഴിഞ്ഞ പടകോടെ ഇരിക്കുകയാണ്. ആ സമയത്ത് യേശു വന്ന് ആ സൈഡിൽ നിന്ന് പ്രസംഗിക്കുന്നുണ്ട്. ആ പ്രസംഗം പുള്ളി കേട്ടോ എന്ന് എനിക്ക് സംശയമാണ്. കേട്ട് കാണും, അതിനകത്തൊന്നും പുള്ളി വലിയ തീരുമാനങ്ങളൊന്നും എടുക്കുന്നില്ല. എന്നാൽ പടക് നിറഞ്ഞപ്പോൾ കർത്താവിനോട് പറയുവാണ്, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാണ്, എന്നെ വിട്ടു പോണേ. എന്ത് വിചിത്രമാണ് ആ കാര്യം. എൻ്റെ ചോദ്യം, യേശു രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ നിന്ന് പ്രസംഗിച്ചെങ്കിൽ, എനിക്കറിയില്ല കൃത്യം, എങ്കിലും ഒരു അരമണിക്കൂർ പ്രസംഗിച്ചെങ്കിൽ, നാൽപ്പത്തഞ്ച് മിനിറ്റ് പ്രസംഗിച്ചെങ്കിൽ, ആ പ്രസംഗം കേട്ടിട്ടല്ലേ ഞാൻ പറയേണ്ടത്, കർത്താവെ ഈ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാപിയായ മനുഷ്യൻ, എന്നെ വിട്ടു പോണേന്ന്. അങ്ങനെയല്ലേ പറയേണ്ടത്? അന്നേരം ഈ ആവശ്യക്കാരനായി ആ രാത്രി മൊത്തം അധ്വാനിച്ചിട്ടൊന്നും കിട്ടാത്തവൻ ഇതൊന്നും ശ്രദ്ധിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാ ശ്രദ്ധിച്ചാൽ നല്ലത്. പക്ഷേ പടക് നിറഞ്ഞപ്പോൾ, ദൈവത്തിൻ്റെ ഗുഡ്നെസ് കണ്ടപ്പോൾ, നന്മ കണ്ടപ്പോൾ ഉടനെ പറയുകയാണ്, ഞാൻ പാപിയായ മനുഷ്യൻ, എന്നെ വിട്ടു പോകണം. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം അനുഗ്രഹിച്ച് നിങ്ങളെ മാനസാന്തരപ്പെടുത്തും. ഒന്നുകൂടെ ആവർത്തിക്കാം, അടിച്ചിട്ടല്ല, അനുഗ്രഹിച്ച് മാനസാന്തരപ്പെടുത്തും. കാണാതെ പോയ ആടിനെ അവൻ തല്ലി അല്ല തിരിച്ചു കൊണ്ടുവരുന്നത്, തോളിൽ വെച്ചുകൊണ്ട് കൊണ്ടുവരും. ഇതിനകത്ത് ചിലരെ അനുഗ്രഹിച്ച് തോളിൽ വെച്ചോണ്ട് അവനെ വർദ്ധിപ്പിക്കുകയും നന്മ അനുഭവിപ്പാൻ തരികയും ചെയ്യാൻ പോകുന്നു. അതിനുള്ള ശക്തി തരുന്ന ദൈവമാണ്. ആ ഞാൻ പാപി എന്ന് നീ വിളിച്ചു പറയുന്ന വിധത്തിൽ നിന്നെ അവൻ അനുഗ്രഹിക്കും. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആ കണ്ണുകളടച്ച് ആ സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ട് ദൈവത്തോട് ഒന്ന് സ്തോത്രം ചെയ്ത്, ദൈവം തന്ന എല്ലാ നന്മയ്ക്കായി സ്തോത്രം. കർത്താവെ, നന്മ കൂടുമ്പോൾ ഞങ്ങൾ കൂടുതൽ സിമ്പിളാകാൻ, ഹമ്പിളാവാൻ, താഴ്മ ധരിക്കാൻ. ഇത് ഞങ്ങളുടെ യോഗ്യതയല്ല, ഞങ്ങളുടെ അർഹത പെട്ടതല്ല, കൃപയാണ്. കൃപ ഒന്ന് മാത്രമാണെന്ന് കൃപയിൽ ആശ്രയിക്കാൻ, കൃപയിൽ ചാരാൻ, എല്ലാ അഹങ്കാര ഹൃദയങ്ങളും മാറിപ്പോകാൻ പ്രാർത്ഥിക്കുന്നു. സഹായിക്കണേ കർത്താവെ, പരിശുദ്ധാത്മാവെ സഹായിക്കണേ.
സഹായിക്കണമേ. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഇപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നൂറ് ശതമാനം ഹൃദയത്തിലത് ഉത്തരവാദിത്വത്തോടെ എടുത്ത് പ്രാർത്ഥിക്കും. God bless you. നമുക്ക് നാളെ വീണ്ടും കാണാം. ആമേൻ, ആമേൻ, ആമേൻ.